Hello friends, welcome back to my channel Sinuzz Kitchen. നമുക്കിന്നിവിടെ നല്ലൊരു അടിപൊളി നെയ്റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാട്ടോ. ഞാൻ ഈ രീതിയിലാണ് നെയ്റോസ്റ്റ് തയ്യാറാക്കൽ. നിങ്ങൾ ഏത് രീതിയിൽ രീതിയിലാണ് നെയ്റോസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കും വേണം കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ പറ്റിക്കാൻ പറ്റുന്ന നല്ലൊരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. കാരണം അവരൊക്കെ ധാന്യങ്ങളായിട്ട് കടലകളൊന്നും കറി വെച്ചാൽ അവരാരും കഴിക്കില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അവരെ പറ്റിക്കുന്ന ഒരു രീതി കേട്ടോ. കടലക്കറിയൊക്കെ അവർക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ കറിയുടെ നീര് മാത്രം കഴിച്ചിട്ട് അവർ കടലകളൊന്നും കഴിക്കാതെയാണ് പോകല്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പ് ഒരു തവി എടുക്കാം, ചെറുപയർ പരിപ്പ് ഒരു തവി എടുക്കാം, പിന്നെ നമുക്ക് വെള്ളക്കടല ഉണ്ടല്ലോ അതും ഒരു തവി എടുക്കാം. പിന്നെ എല്ലാ ധാന്യങ്ങളും ഇതിൽ അരക്കാറുണ്ട് കേട്ടോ. ഞാൻ ഒന്നും ഇന്നതെന്നുള്ളതൊന്നുമില്ല, എല്ലാ സാധനവും ഞാൻ കൂടെ അരച്ചിട്ടാണ് ഞാൻ നെയ്റോസ്റ്റ് ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ നമുക്ക് മണിക്കടല എടുക്കാം. പിന്നെ നമുക്ക് എന്താണ് നമ്മൾ പരിപ്പുണ്ടല്ലോ, ആ പരിപ്പും ഒരു തവി എടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ചൊരു സ്റ്റോക്ക് ഉണ്ടായിരുന്നു നമ്മൾ പയർ, ഒരു ഞാൻ ആ പയറും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ചുവപ്പ് കളറുള്ള പയറാണ്, അതും കൂടി ചേർക്കുന്നത്. പിന്നെ ഞാൻ നെയ്റോസ്റ്റിൽ ഞാൻ ഉലുവ ചേർക്കാറുണ്ട്, ഉലുവയും കൂടി ഞാനൊരു ടീസ്പൂണ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കാം. ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് അരിയും പരിപ്പും എന്താണ് നമ്മൾ ധാന്യങ്ങളൊക്കെ കൂടി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി രാവിലെ ഇടും. രാവിലെ ഇട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, രാത്രിയാണ് ഞാനത് മാവ് അരച്ച് രാവിലേക്കൊക്കെ വെക്കാറുള്ളത് കേട്ടോ. നല്ലൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. ഞാൻ ലാസ്റ്റ് നല്ല വെള്ളത്തിലാണ് കുതിർക്കാൻ വെക്കൽ. കൂടുതലും ഞാൻ എന്താ ചെയ്യാറ്, ഈ പയർ കുതിർക്കാൻ വെച്ച വെള്ളം തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുക, ഈ പയറും അല്ലെങ്കിൽ അരിയും ഒക്കെ അരക്കാൻ വേണ്ടിയിട്ട് എടുക്കൽ കേട്ടോ. പിന്നെ വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വെള്ളം എടുക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ രാവിലെ ഇട്ട് വെച്ചാലും രാത്രിയാണ് ഇപ്പം ഞാൻ അരക്കുന്നത്. നമുക്ക് ആദ്യം അരി അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് മാറ്റി വെക്കാം. നല്ല പോലെ പേസ്റ്റ് നമുക്ക് നോക്കണം, അരി നല്ലോണം അരഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണം കേട്ടോ. നോക്കിയതിന് ശേഷം നമുക്കത് മാവ് പൊന്തി വരാൻ, പൊന്തി പോവാതിരിക്കാനുള്ള എന്താണ് ഇതിൽ വേണം നമുക്ക് അരച്ച് വെക്കാം. നമുക്കിതിൽ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കൈയായിട്ട് തന്നെ നല്ല പോലെ മാവ് കുഴ ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം എടുത്ത് വെച്ചാൽ മതി. അതേപോലെ തന്നെ ചോറ് രണ്ട് തവിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം, ചോറും അരിയും ഞാൻ കുറച്ചെടുക്കാറുള്ളൂ, ധാന്യങ്ങളാണ് ഞാൻ കൂടുതൽ എടുക്കാറുള്ളത് കേട്ടോ.
നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. ഓക്കെ, പിന്നെ ബാക്കിയുള്ള മാവും കൂടി ഒന്ന് ഉപ്പ് മാത്രം ചേർത്ത് അരക്കുന്നുണ്ട്. ഞാൻ അരക്കുമ്പോൾ തന്നെയാണ് ഉപ്പ് ചേർക്കാറ്. ചിലരൊക്കെ രാവിലെ, എൻ്റെ ഉമ്മയൊക്കെ രാവിലെയാണ് ഉപ്പ് ചേർക്കൽ കേട്ടോ. പക്ഷെ ഞാൻ അരക്കുമ്പോൾ തന്നെയാണ് ഉപ്പ് ചേർത്തിട്ട് അരച്ചെടുക്കാറാണ് പതിവുള്ളത്. ഉപ്പ് മാത്രമേ ചേർക്കാറുള്ളൂ. സോഡാപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചേർക്കാറില്ല. ചേർക്കാതിരിക്കാൻ നമ്മൾ കൈ കൊണ്ട് തന്നെ മാവ് നല്ലോണം മിക്സ് ചെയ്താൽ മതി. എന്നാൽ പിന്നെ നമുക്ക് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. രാവിലെയൊക്കെ നല്ല മാവ് നല്ല ക്രിസ്പിയായിട്ട് നല്ല ഉഷാറായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി വെച്ച് നമുക്ക് രാവിലെ നോക്കാം. രാവിലെ ആയി ഞാൻ നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് മാവ് നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് നല്ല നെയ്റോസ്റ്റ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്താ പറയുക, ചട്നിൻ്റെ കൂടെ അതേപോലെ തന്നെ ചിക്കൻ സ്റ്റൂ അല്ലെങ്കിൽ എന്താ പറയുക മട്ടൻ സ്റ്റൂ, അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് മീനിൻ്റെ കറിയാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഒരു എന്താണ് പയറിൻ്റെ ചുവയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്റോസ്റ്റ് ചുട്ടെടുക്കാം. നെയ്റോസ്റ്റ് നമുക്ക് ചുട്ടെടുക്കാം. ചട്ടി ചൂടായതിൻ്റെ ശേഷം നമുക്കതിലോട്ട് മാവ് ഒഴിച്ചിട്ട് നമുക്ക് നല്ല വലുപ്പത്തിൽ നല്ല നൈസാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചുറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല നൈസാക്കിയിട്ട് ചുറ്റിക്കണം, അല്ലാഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. നല്ല പോലെ വട്ടത്തിൽ നല്ല നൈസാക്കിയിട്ട് ചുറ്റിച്ചെടുക്കണം. എന്നാലാണ് എന്നാൽ പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു ദോശയൊക്കെ ഇവിടെ കുട്ടികളാണെങ്കിൽ ഒരു ദോശയൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ സ്കൂളിൽ പോകുമ്പോഴേ. ഞാൻ ഓരോ ദോശ തന്നെ അവരെ കൊണ്ട് കഴിക്കാറ്. കാരണം നല്ലോണം ധാന്യങ്ങളും കാര്യങ്ങളൊക്കെ ചെന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒരു ദോശയാണ് അവർക്കൊക്കെ കണക്കാക്കൽ കേട്ടോ. എല്ലാവർക്കും ഓരോ ദോശ തന്നെ ഇവിടെ മതി. അങ്ങനെ നെയ്യ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചുറ്റിച്ചിട്ട് എടുക്കാം കേട്ടോ. ചുറ്റി എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വീണ്ടും നമുക്ക് ഒന്ന് നെയ്യ് റോസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചുട്ട് നോക്കാം കേട്ടോ. നല്ല പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യ് റോസ്റ്റാണ്. ആരും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കുട്ടികളെ പറ്റിക്കാനും ഇനിയിപ്പോൾ എന്താ പറയുക, വലിയവർക്കും ഉണ്ടാവുമല്ലോ കടയിൽ കടല കറിയും കഴിക്കാൻ മടിയുള്ളവർ, കടലൊന്നും കഴിക്കാത്ത ആൾക്കാരെല്ലാവരും ഉണ്ടാവും. പക്ഷെ ഇതിൽ കടലുണ്ടെന്നോ അല്ലെങ്കിൽ പയറുണ്ടെന്നോ ഒന്നും അറിയില്ല കേട്ടോ. അത് നല്ല ടേസ്റ്റായിട്ട് നമ്മൾ സാധാ നെയ്യ് റോസ്റ്റ് കഴിക്കുന്ന രൂപത്തിൽ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കമൻസിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. പിന്നെ കൂടെ തന്നെ എൻ്റെ ഇത് പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കൂട്ടണം കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നെ ഞാൻ കൂടുതൽ റെസിപ്പീസ് ഇടുന്ന നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെയ് റോസ്റ്റ് ഒന്ന് തയ്യാറാക്കിയിട്ട് കുട്ടികൾക്കൊന്ന് കൊടുത്ത് നോക്കിയിട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻസ് അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക.
അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്നെസ് കുറഞ്ഞിട്ടുള്ള നെയ് റോസ്റ്റാണ്. അപ്പോൾ ശരി, tata, bye. Thank you for watching.